അയ്യപ്പൻകോവിൽ ആലടി മേരികുളം റോഡിൽ യാത്രാക്ലേശം രൂക്ഷമായിരുന്ന ഭാഗത്ത് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മക്കിട്ട് നികത്തി താൽക്കാലിക പരിഹാരമൊരുക്കി. റോഡിന്റെ ശോചനീയാവസ്ഥ വാർത്തയായതിനു പിന്നാലെയാണ് നടപടി. മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആലടിക്ക് സമീപം കഴിഞ്ഞ ദിവസം മണ്ണിടിഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ മേരികുളം കൂരാമ്പാറ പാലം വഴിയാണ് വഴിതിരിച്ചുവിട്ടിരിക്കുന്നത്. വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഇതുവഴി കടന്നുപോകാൻ തുടങ്ങിയതോടെ റോഡിന്റെ അവസ്ഥയും മാറി. മഴവെള്ളം കെട്ടിനിന്ന് വലിയ രീതിയിലുള്ള ഗർത്തങ്ങളാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. യാത്രാക്ലേശം രൂക്ഷമായിരുന്ന ബാലൻകട ഭാഗത്താണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ റോഡിൽ മക്കിട്ട് നികത്തി താൽക്കാലിക പരിഹാരം ഒരുക്കിയിരിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ പറഞ്ഞു.
മലയോര ഹൈവേയുടെ ചപ്പാത്ത് മുതൽ മേരികുളം വരെയുള്ള റീച്ചിൽ പെരിയാറിനോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ പലയിടത്തും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഗതാഗതത്തിന് ബുദ്ധിമുട്ടുണ്ടായത് മൂലം ആലടി ചെന്നിനായ്ക്കൻകുടി റോഡിലൂടെ മേരികുളത്തേക്കാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരുന്നത്. ആ റോഡിന്റെ പല ഭാഗത്തും വലിയ കുഴികൾ രൂപപ്പെടുകയും ഗതാഗതത്തിന് പ്രയാസമുണ്ടാകുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് അടിയന്തരമായി തന്നെ കുഴികളിലെല്ലാം മക്കിട്ട് വാഹന ഗതാഗതം പരമാവധി സഞ്ചാരയോഗ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പം നടക്കുന്നത്.
കൂടാതെ ആലടിക്ക് സമീപം വീണ്ടും മണ്ണിടിഞ്ഞതിനാൽ ഭാഗികമായിട്ട് മാത്രമാണ് ഇതുവഴി വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഈ സാഹചര്യത്തിൽ ഗതാഗത കുരുക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി മേരികുളം കൂരാമ്പാറ ആലടി വഴിയുള്ള ഗതാഗതം വൺ വേ സംവിധാനമായി പൊതുജനങ്ങൾ ഉപയോഗിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.